തന്റെ മുന്നിലിരിക്കുന്ന പ്രേക്ഷകരുടെ പൾസ് അറിഞ്ഞ് പാട്ട് പാടുന്ന ഗായികയാണ് rimi tomy. പാട്ട് മാത്രമല്ല, അതിനോടൊപ്പം കിടിലൻ ഡാൻസും ഉണ്ടാവും. പലപ്പോഴും ആരാധകർക്കിടയിലേക്ക് ഇറങ്ങി വന്നാണ് റിമി ഞെട്ടിക്കാറുള്ളത്. അങ്ങനെ സംഗീത ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന റിമി ടോമിയുടെ പരിപാടിയുടെ ഒരു വീഡിയോ ഇപ്പോൾ വൈറലാകുകയാണ്. ഏതോ നാട്ടിൽ ഗാനമേളയ്ക്ക് പോയ റിമി ആളുകളുമായി സംസാരിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. എല്ലാവർക്കും വേണ്ടി ഒരു പ്രണയഗാനം പാടാൻ പോവുകയാണെന്ന് പറഞ്ഞ താരം ഇതിന് പിന്നാലെ പ്രണയ ജീവിതത്തെക്കുറിച്ചും സംസാരിച്ചു. എല്ലാവരോടും മനസ്സിലുള്ള പ്രണയിനി പുറത്തു കൊണ്ടുവരാനും അതിലൂടെ പാട്ടിന് കൂടുതൽ ഫീൽ കൊണ്ടുവരുമെന്നാണ് റിമി പറയാൻ ഉദ്ദേശിച്ചത്. ഈ വീഡിയോ ആണ് വൈറലായതോടെ റിമി പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധേയമാവുകയാണ്. അധികം പഴയതൊന്നുമല്ല, ഏറ്റവും പുതിയതുമല്ലാത്ത ഒരു പ്രണയഗാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാടാൻ പോവുകയാണെന്ന് rimi tomy പറഞ്ഞത്. താനത് പറഞ്ഞതിലും മുന്നിലിരിക്കുന്ന പല ആളുകളുടെ മുഖത്തും മാറ്റം വന്നു. ഇവിടെ പച്ചസാരി ഉടുത്തിരിക്കുന്ന ചേച്ചിയുടെ മുഖത്തും പ്രണയം കാണാം. പ്രണയമില്ലാത്തവരെ നമുക്ക് മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റുമോ? ഇനി പ്രണയമില്ലാത്ത ആൾക്കാരുണ്ടോ എന്ന് ചോദിക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല. അവരെയും നമുക്ക് മനുഷ്യനെന്ന് വിളിക്കാം. കാരണം അവരുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന ആളായിരിക്കാം. ചിലപ്പോൾ ഉള്ളതിനേക്കാളും കൂടുതൽ പ്രതീക്ഷിക്കുന്നവരായിരിക്കാം. ഒരുമിച്ച് ജീവിച്ച് ജീവിച്ച് ഈ ജന്മം അടുത്ത പത്ത് ജന്മം അവരുടെ കൂടെ തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ഉണ്ടാകും. ദൈവം എന്തായാലും നമുക്കെല്ലാവർക്കും നാം ഒരാളെ തരും. ആ ഒരാളെ ഇപ്പോൾ മനസ്സിലേക്ക് കൊണ്ടുവാ. എന്നിട്ട് അവരെയും കൊണ്ട് എങ്ങോട്ടോ യാത്ര പോകാനാണ് ഇഷ്ടമെന്ന് പറ കൂടി പറയുക. ഇതെല്ലാം നിങ്ങൾ മനസ്സിലൂടെ ആലോചിക്കുമ്പോൾ ഞാൻ പാട്ടുമായി വരാം. എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ജീവിച്ചോളൂ എന്നുമാണ് rimi tomy പറഞ്ഞത്. പിന്നാലെ സദസ്സിലുണ്ടായിരുന്ന ആളുകളെ മൊബൈൽ ഫോൺ എടുപ്പിച്ച് ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യിപ്പിക്കും. തന്നോട് ഇഷ്ടമുള്ളവർ മാത്രം ഇങ്ങനെ ചെയ്താൽ മതിയെന്നും പറയുന്നു. മാത്രമല്ല, സെക്യൂരിറ്റിയായി നിന്ന പോലീസുകാരെ പോലും ഗായിക വെറുതെ വിട്ടില്ല വിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. തന്റെ വർത്തമാനം കേട്ട് ചിരിച്ചോണ്ട് നിൽക്കുന്ന പോലീസുകാരനോട് സീരിയസ്നെസ് ഒക്കെ വിടാനും ജോലിയുടെ സമ്മർദ്ദമില്ലാതെ ചിരിക്കാനുമൊക്കെ റിമി ആവശ്യപ്പെടുന്നു. സാധാരണ ആളുകൾ ഇത്തരം സംസാരത്തെ വെറുക്കാനാണ് പതിവെങ്കിലും റിമി ടോമിയുടെ കൊണ്ട് മാത്രം സ്വീകരിച്ചു. എല്ലാവരും ചിരിച്ചുകൊണ്ടാണ് റിമി പറഞ്ഞ കാര്യങ്ങൾ കേട്ടത്. പോലീസുകാർ പോലും മിണ്ടാതെ നിന്ന് എന്നതും ശ്രദ്ധേയം. ഇതിനിടെ റിമി ടോമിയുടെ ജീവിതത്തിലും പുതിയ പ്രണയമുണ്ടോ എന്ന് ചോദിക്കുകയാണ് ആരാധകർ. നേരത്തെ വിവാഹിതയായ rimi tomy ഭർത്താവ് റോയിസിനെ കുറിച്ച് പലപ്പോഴും തുറന്നു സംസാരിച്ചിട്ടുണ്ട്. പല വേദിയിലും റിമിക്ക് കൂട്ടായി വരുന്നതും ഭർത്താവായിരുന്നു. എന്നാൽ ഇരുവരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമായതോടെ വേർപിരിയുകയാണ്. ശേഷം റോയ്സ് വേറെ വിവാഹം കഴിച്ച് പുതിയ ജീവിതം ആരംഭിച്ചു.